ആശംസ അർപ്പിച്ചുകൊണ്ട് PP Ashraf Moulavi സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ഏറെ ആദരണീയരായ അധ്യക്ഷൻ, ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, ഏറ്റവും നമ്മെ സന്തോഷിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പുതിയ കാര്യദർശിയായി ചുമതലയേറ്റെടുത്ത ബഹുമാനപ്പെട്ട ഉമർ ഉസ്താദ് അവറുകളുടെ സാമാന്യ ദൈർഘ്യതയേറിയ പ്രസംഗത്തിന്റെ ശേഷം ഈ സ്റ്റേജ് ബഹുമാനപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ് അവറുകളുടെ പ്രസംഗത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് പെട്ടെന്ന് നമ്മുടെ പെട്രോൾ പമ്പിലുണ്ടായ ഒരു ബ്ലോക്ക് നിമിത്തം സമർ സാഹിബിന്റെ വണ്ടി ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ സമയമായി നാദാപുരം പെട്രോൾ പമ്പിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അരമണിക്കൂർ നമ്മുടെ സ്റ്റേജിലെത്താൻ അദ്ദേഹത്തിന് താമസം നേരിട്ടത്. നാം ഇവിടെ വളരെ സുപ്രധാനമായ ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷികളായ ഒരു രാത്രിയാണ് ഇന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ സ്ഥാപനത്തെയും ഈ മഹത്തായ ലക്ഷ്യത്തെയും നമുക്ക് അല്ലാഹു പൂവണിയിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിയോജക മണ്ഡലം തല ഒരു സ്ഥാപനമാണ് നാം ഇവിടെ വിഭാവനം ചെയ്യുന്നത്. അത് ബഹുമാനപ്പെട്ട വാഫി കോളേജിന്റെ രൂപത്തിലാണ് നമ്മുടെ പ്രദേശത്ത് തല ഉയർത്താൻ പോകുന്നത്. ഒരു വർഷമായി ഈ സ്ഥാപനത്തിന്റെ പണിപ്പുരയിലാണ് നാം. ചെറുമാത്ത് നൂറുൽ ഇസ്ലാം മദ്രസയിലെ അതിന്റെ മാനേജ്മെന്റിന്റെ സഹകരണത്തിൽ താൽക്കാലികമായി അവിടെ നമ്മുടെ 42ഓളം വരുന്ന വാഫി വിദ്യാർത്ഥികളെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് ഒരു വർഷത്തോളമായി സ്ഥാപനത്തിൽ നാം തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന് സ്വന്തമായൊരു കെട്ടിടത്തിലേക്ക് അതിന്റെ അധ്യാപനം, അതിന്റെ അധ്യയനം, ആ നല്ല മക്കളുടെ, ഇൽമ നുകരുന്ന മക്കളുടെ ഒരു പറിച്ചു നടലാണ് സ്വന്തമായൊരു കെട്ടിടത്തിലേക്ക് നാം ഇപ്പോ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മഹത്തായ സ്ഥാപനത്തിന്റെ ശിലയിടൽ കർമ്മത്തിന് സാക്ഷികളായ ഇന്നാട്ടിലെ എല്ലാ സഹോദരങ്ങളെയും വ്യക്തിപരമായി ഈ സന്ദർഭത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. കുറുവന്തേരി എന്ന് പറഞ്ഞാൽ നേരത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വലിയ സ്ഥാപനങ്ങളോ വലിയ സമ്മേളനങ്ങളോ നടക്കാത്ത പ്രദേശമാണ്. എന്നാലും ഈ നാട്ടിലെ സഹൃദരായ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ഈ മഹത്തായ സ്ഥാപനത്തെയും ഇതിന്റെ സാരഥികളെയും ഇതിന്റെ സഹായികളെയും ഇരു കയ്യും നീട്ടി സ്വീകരിച്ചതിൽ അപാരമായ സന്തോഷമുണ്ട്. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹോന്നതമായ സ്ഥാപനമാണ്. ഈ മഹത്തായ സ്ഥാപനത്തിന് സാരഥ്യം വഹിക്കുന്നത് അല്ലെങ്കിൽ ഈ തരത്തിലുള്ള സമന്വയ വിദ്യാഭ്യാസത്തിലേക്ക് സമൂഹത്തെ കൈപിടിച്ചാനയിക്കുന്നത് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. നമുക്കറിയാം, ഒരു അനിവാര്യതയെന്നോണം കേരളക്കരയിൽ പിറന്നു വീണ ഈ മഹത്തായ സംഘടന അല്ലാഹുവിന്റെ അനുഗ്രഹത്താൽ 90 വർഷം പൂർത്തിയാക്കിയ ഒരു സന്തോഷ സന്ദർഭത്തിലാണ് നാം ഇവിടെ സമ്മേളിക്കുന്നത്. ആലപ്പുഴയുടെ വിശാലമായ കടൽ തീരത്ത് വലിയൊരു മനുഷ്യ പാരാവാരം തീർക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ കേരളക്കരയുടെ പ്രവർത്തകർക്ക് സാധിച്ച ഈ അതിമനോഹരമായ ഒരു സന്ദർഭത്തിൽ ആ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു സ്ഥാപനത്തിന്റെ ശിലയിടൽ കർമ്മത്തിന് കുറുവന്തേരിയിൽ നമുക്ക് അവസരമുണ്ടായിരിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തെ നാടിന്റെ മുക്ക് മൂലകളിൽ ഏതാണ് എല്ലാ പ്രദേശങ്ങളിലും എല്ലാ ജില്ലകളും ഇരു കയ്യും നീട്ടി സ്വീകരിക്കുന്നതിന്റെ സുന്ദരമായ കാഴ്ചകൾ കാണുമ്പോ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ കേരളക്കരയുടെ ധിഷണയുള്ള പണ്ഡിത പ്രമുഖരായ ആളുകൾ സ്ഥാപിച്ച മഹത്തായ സമസ്തയുടെ സ്വീകാര്യത അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കേവലം ഒരു അവകാശവാദത്തിന് വേണ്ടി പറയുകയല്ല. അനുദിനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തൊട്ടുകൂടാത്ത ചില സാഹചര്യങ്ങൾ അല്ലെ ചില പ്രദേശങ്ങൾ നമ്മുടെ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോ എന്റെ പ്രിയപ്പെട്ട മറ്റൊരു സഹോദരൻ ഇവിടെ ഒരു അനുസ്മരണ സമ്മേളനത്തിന്റെ നോട്ടീസുമായി ഇവിടെ വന്നു. ഞങ്ങളുടെ പ്രദേശത്ത് മഹാനായ സൈനുൽ ഉലമയുടെ ഒരു അനുസ്മരണ സമ്മേളനം നടക്കണം. അവിടെ സമസ്തയുടെ യൂണിറ്റ് ഇല്ല, അവിടെ SYSന്റെ യൂണിറ്റ് ഇല്ല, SKSSFന്റെ കമ്മിറ്റിയില്ല. ഇതൊന്നുമില്ലാത്ത പ്രദേശത്ത് ഞങ്ങൾക്ക് സൈനുൽ ഉലമയെ അനുസ്മരിക്കണം. ആ മഹാനുഭാവന്റെ മഹത്വപൂർണമായ ജീവിതത്തെ ഞങ്ങളുടെ നാട്ടിലുള്ള സഹോദരങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങളൊരു സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് എന്റെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ ഇവിടെ വന്ന് ആവശ്യപ്പെടുകയാ. അള്ളാഹുവിന്റെ ഖുദ്റത്ത്, അള്ളാഹുവിന്റെ അനുഗ്രഹം, ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് മാത്രം സാധിക്കുന്ന ഒരു മഹത്തായ സംഗതിയാ. എന്തുകൊണ്ട് സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പുരുഷായുസിന് അപ്പുറം അവിടെ സഞ്ചരിക്കുകയാണ്. 90 സംവത്സരങ്ങൾ, 9 പതിറ്റാണ്ടുകൾ ഒരു പുരുഷായുസിന് അപ്പുറമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ നേരത്തെ ഉമർ ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധമായ ഒരു ആദർശവുമായി അതിവിശുദ്ധമായ ആശയ ലക്ഷ്യങ്ങളുമായി സമൂഹത്തെ രണ്ടാക്കാൻ വേണ്ടിയല്ല, സമൂഹത്തെ ഒന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിലേറെ നേരത്തെ നാം പഠിച്ചിരുന്ന മഹാനായ പ്രവാചകരുടെ ആ അനന്തരാവകാശികളാകുന്ന പണ്ഡിതന്മാർ നേരത്തെ പ്രവാചകന്റെ പരിശുദ്ധമായ ഹളറത്തിൽ നിന്ന് സുന്ദരമായ സുന്നത്തുകൾ കരസ്ഥമാക്കിയ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ വക്താക്കൾ കേരളക്കരയിലേക്ക് പറിച്ചു നട്ടത് ഇസ്ലാമിന്റെ സുന്ദരമായ മുഖം മാത്രമാണ്. മാലിക്കുദ്ദീനാർ തങ്ങളെ നമ്മൾ അനുസ്മരിക്കുകയാണ്, മാലിക് ഇബ്നു ഹബീബിനെ നമ്മൾ അനുസ്മരിക്കുകയാണ്. പാരാപാരം പോലെ അല്ലെങ്കിൽ അതിലേറെ പറയാൻ പറ്റുന്ന കടൽ പരപ്പുകളുടെ ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് മാലിക്കുദ്ദീനാർ തങ്ങളുടെ നൗക കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയപ്പോ കേരളത്തിലെ അമുസ്ലിം സഹോദരങ്ങൾ കൈനീട്ട് സ്വീകരിച്ച സുന്ദരമായൊരു ചരിത്രമുണ്ട് കേരളക്കരയ്ക്ക് പറയാൻ. ആരാണീ വന്നതെന്ന് നോക്കിയില്ല, അവരുടെ മതം നോക്കിയല്ല, അവരുടെ സ്വഭാവത്തിന്റെ ഗുണം കണ്ട്, വ്യക്തിത്വത്തിന്റെ മഹത്വം കണ്ട് കേരളക്കരയുടെ അമുസ്ലിം സഹോദരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സഹോദര സമുദായ അംഗങ്ങൾ ഇസ്ലാമിനെ സ്വീകരിക്കുന്ന ഒരവസ്ഥ കേരളക്കരയിൽ നമ്മൾ കണ്ടത്. ആ മഹാന്മാരായ ആ മനീഷികളുടെ പൈതൃകം സ്വീകരിച്ചുകൊണ്ട് അവസാനം ഇസ്ലാമിന്റെ പ്രബോധന ദൗത്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ എത്തി നിൽക്കുന്ന മഹത്വമേറിയ ഒരു ചരിത്ര ഒരു സിൽസില അല്ലെങ്കിൽ ഒരു ശൃംഖല കേരളക്കരയിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ആ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം കൊടുത്തത് ഔലിയാക്കന്മാരാ, സൂഫിയാക്കളാണ്, സയ്യിദന്മാരാ. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ, അല്ലാഹു അവിടുത്തെ ദറജ ഉയർത്തുമാറാവട്ടെ, സമസ്തയുടെ സ്ഥാപിത നേതാവ്. ആരാ വരക്കൽ മുല്ലക്കോയ തങ്ങൾ? ജീവിതകാലത്ത് അനേകം കറാമത്തുകൾ കാണിച്ച, അനേകം കറാമത്തുകൾക്ക് ജനങ്ങൾ സാക്ഷിയായ, തങ്ങളുടെ നാവിൽ നിന്ന് ഒരക്ഷരം ഒഴിഞ്ഞു കിട്ടിയാൽ അതിൽ അനുഗ്രഹമുണ്ടെന്ന് വിശ്വസിച്ച മലയാളക്കരുടെ മനസ്സ് തൊട്ടറിഞ്ഞ ആ മഹാനായ മനീഷി വരക്കൽ മുല്ലക്കോയ തങ്ങൾ. കേരളത്തിന്റെ കോടതിയായിരുന്നു വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പുതിയങ്ങാടിയിലെ പുരയിടം. അതൊരു കോടതിയായിരുന്നു. അവിടെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ, ആളുകൾക്ക് സമാധാനം ലഭിക്കാൻ, വിഷയങ്ങളുടെ പരിഹാരമുണ്ടാകാൻ വരക്കൽ പുതിയങ്ങാടിയിലെ തങ്ങളുടെ ഗൃഹത്തിലേക്ക് കേരളത്തിന്റെ നാലറ്റങ്ങളിലുമുള്ള ആളുകൾ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച ഒരു കാലത്തെ വലിയൊരു കാഴ്ചയായിരുന്നു എന്ന് പഴമക്കാർ ഓർമ്മിച്ചെടുക്കുകയാണ്. ആ വരക്കൽ മുല്ലക്കോയ തങ്ങളോടാണ് പണ്ഡിതന്മാർ വന്ന് പറഞ്ഞത്, തങ്ങളെ ദീനിനെ തൊട്ടുകളിക്കാൻ ആളുകൾ തയ്യാറായിരിക്കുകയാണ്, ഇസ്ലാമിനെ തിരുത്താൻ ചില ആളുകൾ രംഗത്ത് വന്നിരിക്കുകയാ. ഇതുവരെ നിസ്കരിച്ച തറാവീഹിന്റെ 20 റക്അത്ത് മാറ്റി 10 ചില ആവശ്യക്കാർ വന്നിരിക്കുകയാ. സാധാരണ നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാരുടെ ശിക്ഷണത്തിൽ വളർന്ന് നമ്മൾ സാധാരണ ചെയ്യാറുള്ള പല സംഗതികളും പാടില്ല എന്ന് പറയാൻ ഇവിടെ ആളുകൾ വന്നിരിക്കുകയാ. മുല്ലക്കോയ തങ്ങളുടെ ദർബാറിൽ മഹാനായ പാങ്ങിൽ ഉസ്താദും മഹാനായ വാഴക്കുളം ഉസ്താദും മഹാന്മാരായ പണ്ഡിതന്മാർ സമ്മേളിച്ചുകൊണ്ട് വിഷയം അനാവരണം ചെയ്തു. ഈ വിഷയത്തിൽ പെട്ടെന്നുള്ള പരിഹാരമുണ്ടാകണം. ദീനിനെ കീറിമുറിക്കാൻ, ദീനിനെ അവസരത്തിനൊത്ത് തിരുത്താൻ, അവസരത്തിനൊത്ത് ദീനിനെ മുറിച്ചെടുക്കാൻ ആളുകൾ രംഗത്ത് വരുമ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ ആ പരിശുദ്ധ മാതൃക ലോകത്ത് സ്ഥിരപ്പെടുത്താൻ അല്ലാഹുവിന്റെ ദീനിന് ആളുകൾ വേണം. ആ വലിയ ദൗത്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിറവിയോടെ കേരളത്തിലെ പണ്ഡിതന്മാർ കാഴ്ചവെച്ചത്. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരിലൂടെ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞത് ഇദാ ലഹറൽ ബിദഉ വസകത്തൽ ആലിമു ഫഅലൈഹി അല്ലാഹുവിന്റെ പരിശുദ്ധ ദീനിൽ നവീനവാദങ്ങൾ ഉടലെടുക്കുമ്പോ നവീനമായ ചിന്താഗതികൾ ദീനിൽ പാരമ്പര്യത്തിനും അതുപോലെ തന്നെ അടിസ്ഥാനപരമായ സിദ്ധാന്തത്തിനും എതിരായ വാദങ്ങൾ പുറത്തു വരുമ്പോ പണ്ഡിതന്മാർക്ക് മൗനം പാലിക്കാൻ നിവൃത്തിയില്ല. അവസരത്തിന് തുയരാൻ അവർ തയ്യാറാകണം. അതിനവർ യാതൊന്നും അതിന് അവർ പരിഗണിക്കാൻ പാടില്ല. ദീനിന് അവസരത്തിന് തുയരാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജംഇയ്യത്തുൽ ഉലമയെ ജന്മം കൊടുത്തുകൊണ്ട് കേരളത്തിലെ പണ്ഡിത വരേണ്യന്മാർ, പ്രമുഖരായ പണ്ഡിതന്മാർ രംഗത്ത് വന്നു. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആരിതിനെ മുന്നോട്ട് നയിക്കും? ആര് മുന്നോട്ട് നയിക്കും? ഒരു വലിയ ഒരു പുലരിക്കാണ് തുടക്കം കുറിക്കുന്നത്. സംഘടനാ ശാസ്ത്രം അറിയാത്ത, അല്ലെങ്കിൽ ഈ നിലക്കുള്ള പ്രവർത്തന ഗതി അറിയാത്ത പഴമക്കാരായ ആലിമീങ്ങൾ, പഴമക്കാരായ സയ്യിദന്മാർ, പഴമക്കാരായ സ്വാലിഹീങ്ങൾ, അവർക്ക് ഇതുവരെ സംഘടനാ പ്രവർത്തനം അറിയില്ല. അവർക്ക് പ്രകടനം വിളിക്കുന്ന പരിചയമില്ല, അവർക്ക് മുദ്രാവാക്യം വിളിക്കുന്ന പരിചയമില്ല. അതേ സമയത്ത് ഒരു സംഘശാസ്ത്രത്തിലേക്ക് അവർ വലിച്ചിഴക്കപ്പെടുകയാ. എന്നാലോ അള്ളാഹുവിന്റെ മഹത്വം ഉൾക്കൊണ്ട മഹാന്മാരായ പണ്ഡിതന്മാർ ഒരു സംഘടനയുടെ പിറവിക്ക് അവർ സന്നദ്ധരായി. കോഴിക്കോട് ടൗൺ ഹാളിൽ വിളിച്ചു ചേർക്കപ്പെട്ട നൂറുകണക്കിന് പണ്ഡിതന്മാർ, ഔലിയാക്കന്മാർ, മുഹദ്ദിഖീങ്ങളായ പണ്ഡിതന്മാർ, ആദരണീയരായ സമുദായ നേതാക്കൾ ഒരുമിച്ച് കൂടിയ സദസ്സിൽ നിന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിറവി ഉണ്ടാവുകയാണ്. ആരതിന്റെ അധ്യക്ഷനാകുമെന്ന ചർച്ചയിൽ മഹാനായ പാങ്ങിൽ ഉസ്താദ് പറഞ്ഞുവത്രേ, മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഉണ്ടാകുമ്പോ മറ്റൊരു അധ്യക്ഷന്റെ ആവശ്യമെന്ത്? മറ്റൊരു പ്രസിഡന്റ് ആരാണ് ഒരു പ്രസിഡന്റ് ആവുക? അതുകൊണ്ട് തങ്ങളെ ഇതൊന്ന് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് മുല്ലക്കോയ തങ്ങളെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കാൻ മഹാനായ പാങ്ങിൽ ഉസ്താദ് രംഗത്ത് വന്നു. ഔലിയ ആലിമീങ്ങൾ അത് സ്വീകരിച്ചു. അവരെ തക്ബീർ ചൊല്ലി. മുല്ലക്കോയ തങ്ങൾ പ്രസിഡന്റായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മോഹനമായ ഒരു കമ്മിറ്റി രംഗത്ത് വന്നു. ഇതിന്നും ഇന്നലെയുമല്ല, 1926 ഈ ഇന്ത്യ രാജ്യം സ്വതന്ത്രമാക്കുന്നതിന് മുമ്പ്, കേരള സംസ്ഥാനം രൂപീകൃതമാക്കുന്നതിന് മുമ്പ്, നമ്മുടെ നാടുകൾ നാടുകളാകുന്നതിന് മുമ്പ്, നമ്മുടെ നഗരങ്ങൾ വിഭാവനം ചെയ്യപ്പെടുന്നതിന്റെ എത്രയോ വർഷം മുമ്പ് ഈ കാണുന്ന സൗകര്യങ്ങളോ സംവിധാനങ്ങളോ ഒന്നുമില്ലാത്ത കാലഘട്ടത്തിൽ മഹാന്മാരായ സയ്യിദന്മാര്, മഹാന്മാരായ പണ്ഡിതന്മാര് ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. അതിന്റെ അധ്യക്ഷ പദവി മഹാനായ മുല്ലക്കോയ തങ്ങളുടെ കയ്യിലേൽപ്പിച്ചു. 1926 മുതൽ 935 വരെ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഈ സംഘടനയെ മുന്നോട്ട് നയിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് മനസ്സിലാക്കണം, ആരാ മുല്ലക്കോയ തങ്ങൾ? മഹാനായ ശംസുൽ ഉലമ അനവധി തവണ പറയുന്നതായി കേൾക്കാൻ സാധിച്ചു. അല്ലാഹുവേ, അവരുടെയൊക്കെ ദറജ നീ ഉയർത്തണേ തമ്പുരാനെ. എന്താ പറഞ്ഞത്? മുല്ലക്കോയ തങ്ങൾ ഖുതുബുസ്സമാനായിരുന്നു. മുല്ലക്കോയ തങ്ങൾ ഖുതുബുസ്സമാനായിരുന്നു. ഖുതുബുസ്സമാൻ എന്ന് പറഞ്ഞാൽ ഒരു ആധ്യാത്മിക മേഖലയിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന, നമുക്കതറിയാമല്ലോ, ഖുതുബുൽ അഖ്താബാണ് ഗൗസുൽ ആലം ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഖുതുബുൽ അഖ്താബ, ആ ഖുതാബുമാരുടെ ഖുതുബാകുന്ന മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ദറജയ്ക്ക് തൊട്ടു താഴെ ദറജയുള്ള മഹാനായ മുല്ലക്കോയ തങ്ങൾ ഔലിയാക്കളിൽ അഗ്രഗണ്യനായ മഹാവ്യക്തിത്വമായിരുന്നു. ആ മുല്ലക്കോയ തങ്ങൾ സമസ്തയുടെ പ്രഥമ പ്രസിഡന്റ്, അത് തന്നെയാണ് സമസ്തയുടെ മുതൽക്കൂട്ട്. ആ മുല്ലക്കോയ തങ്ങളാണ് ഈ നമ്മൾ വാനിലുയർത്തിയ ഈ ത്രിവർണ്ണ പതാകക്ക് അംഗീകാരം കൊടുത്തത്, അതിന്റെ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്. ഇതായിരിക്കണം നമ്മുടെ കൊടി, ഇതായിരിക്കണം നമ്മുടെ ഭരണഘടന, ഇതായിരിക്കണം നമ്മുടെ ലൈന്, ഇതായിരിക്കണം നമ്മുടെ വഴി എന്ന് സ്വീകരിച്ച് അല്ലെങ്കിൽ പ്രഖ്യാപിച്ച മഹാനായ മുല്ലക്കോയ തങ്ങൾ ഖുതുബുസ്സമാനായിരുന്നു എന്ന് മഹാന്മാരായ ഔലിയാക്കൾ സാക്ഷ്യപ്പെടുത്തുകയാ. ആർക്കതിൽ സംശയമുള്ളത്? ആ മഹാനുഭാവന്റെ പരിലാളനയേറ്റ് അവിടുത്തെ മടിത്തട്ടിൽ വളർന്നു വീണ അല്ലെങ്കിൽ ജനിച്ചു വീണ അവിടുന്ന് കൈപിടിച്ചാനയിച്ച നൽകി, അതുപോലെ തന്നെ വായു നൽകി മുല്ലക്കോയ തങ്ങൾ ഈ വളർത്തിക്കൊണ്ടുവന്ന മഹൽ പ്രസ്ഥാനമാണ് 2016 ആലപ്പുഴയിൽ സമ്മേളിച്ചത്. ആര് പ്രവർത്തിച്ചിട്ടാണെന്ന് അറിയില്ല, ലക്ഷോപലക്ഷം ആളുകൾ മുല്ലക്കോയ തങ്ങളുടെ വഴിയെ സഞ്ചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാ. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയുന്നു, കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നു, കേരളത്തിലെ മീഡിയകൾ പറയുന്നു, ഈ സദസ്സിന് അറ്റമില്ല, ഈ സദസ്സിന്റെ അറ്റം എവിടെയാ, ഇതിന്റെ മറുഭാഗം കാണാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് വെറുതെയല്ല. എന്താണ് സമസ്തയുടെ മുതൽക്കൂട്ട്? അതിന്റെ മുതൽക്കൂട്ട് എന്താണ്? അതിന്റെ മൂലധനം എന്താ? സമസ്തയുടെ മൂലധനം അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരുടെ പരിശുദ്ധമായ വഴിയാണത്. അത് മാത്രമല്ല, മഹാനായ മുല്ലക്കോയ തങ്ങൾ, ഖുത്ബുസ്സമാനായ മുല്ലക്കോയ തങ്ങൾ, അതുപോലെ തന്നെ ദുആ കിതാബത്തുള്ള മഹാന്മാരായ ആലിമീങ്ങളെ അവിടെ അണിനിരത്തിക്കൊണ്ട് സമസ്തയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സമസ്തയുടെ മൂലധനം ആ പ്രാർത്ഥനയാ. നമുക്കറിയാമല്ലോ, ഒരു കാലഘട്ടത്തിൽ ഒരു നേരത്തെ ചോറ് കൊടുക്കാൻ മുശാവറ യോഗത്തിൽ പങ്കെടുക്കുന്ന മഹാന്മാരായ ഉസ്താദുമാർക്ക് ഒരു നേരത്തെ ചോറ് വാങ്ങിക്കൊടുക്കാനുള്ള കാശ് സമസ്തയുടെ ഫണ്ടിലില്ലാത്തത് കൊണ്ട് വലിയങ്ങാടിയിലെ അരിക്കച്ചവടക്കാരുടെ അവരുടെ മേശയ്ക്കരികിൽ പോയി നിന്നുകൊണ്ട് മുശാവറയിൽ വരുന്ന ഉസ്താദുമാർക്ക് കഞ്ഞി കൊടുക്കാനുള്ള വിഹിതം തരണമെന്ന് പറഞ്ഞ് പിരിവെടുത്തിട്ട് മുശാവറ യോഗത്തിൽ വരുന്ന ഉസ്താദുമാർക്ക് കഞ്ഞി വെച്ച് കൊടുത്ത് മുശാവറ യോഗം ചേർന്ന മഹത്തായ പ്രസ്ഥാനമാ. ഇതിന്റെ ഭൗതികമായ സാഹചര്യമാണെങ്കിൽ ഇതിന്റെ ആത്മീയമായ ശക്തി അത് ചെറുതല്ല. റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമിയ എന്ന് നമ്മളൊക്കെ വേൾഡ് പണ്ഡിത സംഘടനയായ റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമിയയെ തിരുത്താൻ സാധിച്ച ഒരു ശക്തി ലോക വേൾഡ് മാപ്പിൽ പരിശോധിച്ചാൽ അത് കേരളക്കരയിലെ സമസ്ത കേരള ഉലമ മാത്രമാ റാബിത്തയെ ചോദ്യം ചെയ്യാൻ ശക്തിയുള്ള ലോക പണ്ഡിത സംഘടന എന്ന് അവകാശപ്പെടുന്ന റാബിത്തയെ ചോദ്യം ചെയ്യാൻ, അവരുടെ നയം തിരുത്തിക്കാൻ, അവരുടെ അഭിപ്രായം മാറ്റി പറയിക്കാൻ അതിന് ധൈര്യമുണ്ടായ, അതിന് ചങ്കൂറ്റം കാണിച്ച, അതിന് മാത്രം ശക്തിയുള്ള ഒരു പ്രസ്ഥാനമേതാ? അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമാ. ഭൗതിക മേഖലയിൽ കുറച്ച് കുറവുണ്ടെങ്കിൽ ആത്മീയ മേഖലയിൽ നിറസാന്നിധ്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നമുക്കറിയാം, അതിന്റെ മുശാവറ അംഗങ്ങളായിട്ട് ഏത് കാലത്തും തെരഞ്ഞെടുക്കപ്പെടുന്നത് സമാന ആ കാലഘട്ടത്തിലെ പ്രമുഖരായ പണ്ഡിതന്മാർ മാത്രമാണ്. അല്ലാതെ എവിടെന്നെങ്കിലും ഒരാളെടുത്ത് തട്ടിക്കൂടുന്ന മുശാവറയല്ല. ഈ മഹത്വമേറിയ സംഘടനയുടെ മുശാവറയിൽ 40 മെമ്പർമാരാ ഉള്ളത്. നമ്മുടെ ബഹുമാന്യനായ ചേലക്കാട് ഉസ്താദ് നാദാപുരം മേഖലയിൽ ആ ഉസ്താദ് ചേലക്കാട് ഉസ്താദിനെ കവച്ചു വെക്കാൻ പറ്റിയ ഒരു പണ്ഡിതനുണ്ടോ? ഞാൻ വെറുതെ അവകാശവാദം പറയുകയല്ല. ബഹുമാനപ്പെട്ട കീഴനൂരുണ്ടായിരുന്നു, കനാരണ്ടിയൂരുണ്ടായിരുന്നു, അതുപോലെയുള്ള കാങ്ങാട്ടോറും ഒക്കെ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താ സ്ഥിതി? നാദാപുരം വടകര പ്രദേശത്ത് ചേലക്കാട് ഉസ്താദിനെ കവച്ചു വെക്കുന്ന മറ്റൊരു പണ്ഡിതനെ നമുക്ക് കാണിക്കാൻ സാധ്യമല്ല. ഉസ്താദാണ് നമ്മുടെ മുശാവറയിലെ മെമ്പർ. ബഹുമാനപ്പെട്ട വില്യാപ്പള്ളി ഉസ്താദ് ഇന്നലെ ഇവിടെ സംസാരിച്ച, ഇന്ന് കർമ്മശാസ്ത്ര മേഖലയിൽ ഒരു വാക്ക് അധികാരത്തോടെ പറയാൻ നമ്മുടെ ജില്ലയിൽ കെൽപ്പുള്ള പണ്ഡിതനാണ് വില്യാപ്പള്ളി ഉസ്താദ്. അദ്ദേഹമാണ് നമ്മുടെ മുശാവറയിലെ ഈ കോഴിക്കോട് ജില്ലയിലുള്ള മറ്റൊരു പണ്ഡിതൻ. ഞാൻ പറയട്ടെ, അതാണ് കാലഘട്ടങ്ങളിലുള്ള പ്രമുഖരായ പണ്ഡിതന്മാരായ 40 പണ്ഡിതന്മാർ കൂടിച്ചേർന്ന സംഘമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ മഹോന്നതമായ സംഘടന സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികളോട് സധീരം ചെറുത്തു നിൽക്കുകയും സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തെ കൃത്യമായി നിർവചിച്ച് അതിനെ കൃത്യമായി സമൂഹത്തിന്റെ മനസ്സിൽ അരക്കിട്ടുറപ്പിച്ച് സമൂഹത്തിന്റെ അഖീദ സംരക്ഷിക്കുന്ന മഹത്വമേറിയ ത്യാഗമാണ് samastha ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറുതെ പറഞ്ഞു പോകാനുള്ള മുശാവറയല്ല, പറഞ്ഞു പോകാനുള്ള സംഘടനയുമല്ല. ഈ മഹത്തായ സംഘടനയുടെ വരവ് കൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ടവരെ, വിദ്യാർത്ഥികാര് മലമറിക്കാൻ പാകത്തിൽ കടന്നു വന്ന വിദ്യാർത്ഥികാര് ഇന്നവർ ഛിന്ന ഭിന്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആരാണ് അവരെ ഇവിടെ തടുത്തു നിർത്തിയത്? ആർക്കാണ് അതിന് ധൈര്യമുണ്ടായിരുന്നത്? ചിലരെങ്കിലും വിദ്യാർത്ഥികാരോട് അതിശക്തമായി ഞങ്ങൾ പോരാടുന്നു എന്ന് മേലെ പറയുന്ന ചിലയാളെങ്കിലും ആംബുലൻസിലേക്കും അതുപോലെ തന്നെ മറ്റുള്ള മാർഗങ്ങളിലേക്കും മാറിപ്പോകുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പറയാൻ, സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം പറയാൻ, സുന്നത്ത് ജമാഅത്തിനെ നിർവചിച്ചു കൊടുക്കാൻ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലേക്ക് ചെറുപ്പക്കാരെ കൂടെ കൊണ്ടുവരാൻ ഇവിടെ രംഗത്ത് വരുന്ന മഹത്തായ പ്രസ്ഥാനമേതാ? അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാ. ഈ മഹത്വമേറിയ സംഘടനയാണ് ഖാദിയാനികളെ ഈ നാട്ടിൽ നിന്ന് കെട്ടിക്കെട്ടിച്ചത്. വെറുതെ പറയുകയല്ല. ഖാദിയാനികൾ കാടുകുലുക്കി രംഗത്ത് വന്നപ്പോ അതിനെ തടഞ്ഞു നിർത്തിയതാരാ? മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ പൂർവ്വകാല ചരിത്രങ്ങൾ മുഴുവനും അയവിറക്കിക്കൊണ്ട് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഫറൂഖ് ചെയ്ത പ്രസംഗത്തോടുകൂടെയ ഖാദിയാനികളുടെ ഇറങ്ങി പുറപ്പെടൽ കേരളക്കരയിൽ നിന്ന് പോയത്. വേൾഡിൽ എവിടെയെങ്കിലും ഖാദിയാനികൾക്ക് കേരളം പോലെ ഗ്രിപ്പ് കിട്ടാത്ത പ്രസ്ഥാനമല്ല അവർ വേൾഡിൽ നന്നായി പ്രവർത്തിക്കുന്നവരാ. പക്ഷേ കേരളത്തിൽ ഖാദിയാനിസത്തെ പരിചയപ്പെടാൻ മാത്രം പോലും ഖാദിയാനിസം കേരളത്തിലില്ല. ആരാ രംഗത്ത് വന്നത്? മഹത്വമേറിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. വ്യാജ ത്വരീഖത്തുകളുമായി ആളുകൾ വന്നു, കള്ള ശേഖന്മാര് വന്നു, വ്യാജ ബീവിമാര് വന്നു. സമൂഹത്തിന്റെ ഏറ്റവും നല്ല ഒരു അന്തരീക്ഷമാണ് സൂഫിസം എന്ന് പറയുന്നത്. ആ സൂഫിസത്തെ മോശമായ രൂപത്തിൽ നിർവചിച്ച് അല്ലെങ്കിൽ വിശദീകരിച്ച് സമൂഹത്തിന്റെ ഈമാൻ തകർക്കുന്ന സാഹചര്യമുണ്ടായപ്പോ ആരാ രംഗത്ത് വന്നത്? ഇവിടത്തെ വിദ്യാർത്ഥികാര്, ഇവിടത്തെ ഏറ്റവും വലിയ നവീനമായ അല്ലെങ്കിൽ ഉത്ഥാനത്തിന്റെ കഥ പറയുന്ന ആളുകൾക്ക് അവരെ തടഞ്ഞു നിർത്താൻ സാധിച്ചിട്ടില്ല. അവരുടെ ആവനാഴികളിൽ അതിന്റെ മരുന്നില്ലായിരുന്നു. ജമാഅത്ത് ഇസ്ലാമിക്ക് അതിന് മരുന്നില്ല, മുജാഹിദുകാർക്ക് അതിന് മരുന്നില്ല. അതിന്റെ മരുന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആവനാഴിയിൽ മാത്രമാ. വ്യാജ ത്വരീഖത്തുകാര് യഥേഷ്ടം വിഹരിക്കുമായിരുന്ന കേരളക്കരെ വ്യാജ ശൈഖുമാരിൽ നിന്ന്, വ്യാജ സിദ്ധന്മാരിൽ നിന്ന് കൃത്യമായി രക്ഷിച്ചെടുത്ത് ഇതാണ് പ്രിയപ്പെട്ടവരെ സുന്ദരമായ പാത എന്ന് കാണിച്ചു കൊടുത്ത പ്രസ്ഥാനമേതാ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണത്. അതുപോലെ തന്നെ പലരും വന്നല്ലോ ഇവിടെ, നമുക്കറിയാമല്ലോ, ക്രിസ്തു മിഷണറിമാര് വന്ന ഒരു സാഹചര്യമുണ്ട്. ഇസ്ലാമിനെ ഏറ്റവും കൂടുതലായി ലോകതലത്തിൽ പ്രതിരോധിക്കുന്ന, ലോകതലത്തിൽ ഇസ്ലാമിനെ പൊന്നനം കാട്ടുന്ന പ്രസ്ഥാനമാണ് ക്രൈസ്തവ സമൂഹത്തിൻ്റെത്. അവരെ ഞാൻ മതപരമായിട്ട് വിമർശിക്കുകയല്ല, പക്ഷേ അവരെ മിഷണറി പ്രവർത്തനമായി വന്നപ്പോ ആരാ പിടിച്ചു കെട്ടിയത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ചരിത്രം ഒന്ന് വായിച്ചു നോക്കണം, ഒന്ന് പിറകോട്ട് സഞ്ചരിച്ചു നോക്കണം. 90 വർഷക്കാലം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, പരിശുദ്ധ ഇസ്ലാമിന്റെ അഖീദയ്ക്ക് വേണ്ടി, ആ അഖീദയെ കൃത്യമായി സമൂഹത്തിന് ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ സധീരം മുന്നോട്ട് പോയ 90 വർഷം പഴക്കമുള്ള ഈ മഹത്തായ പ്രസ്ഥാനത്തിന് ഈ നാട്ടിൽ നമുക്കൊരു സ്ഥാപനത്തിന് ശിലയിടാൻ സാധിച്ചിരിക്കുകയാ. ഈ നാട്ടിലെ നല്ലവരായ സഹൃദരായ എല്ലാ സമൂഹത്തിനോടും എല്ലാ വിഭാഗം ആളുകളോടും ഇതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാകണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാ ആശംസകളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.